ഹലോ അസ്സലാമു അലൈക്കും everyone, welcome to Rihuzspace world. കുറേ നാളിന് ശേഷമാണ് ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് റിഹു വരുന്നത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്തത്, രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. അതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ യെല്ലോ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഏകദേശം നമ്മുടെ സവാള ഗോൾഡൻ യെല്ലോ കളർ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ടു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ആവശ്യമായ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോഗ്രാം ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീനിൽ മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് വെള്ളം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ച് വന്നതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.